മറ്റൊരു സഹോദരൻ്റെ ഒരു പ്ര- പ്രയാസമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുജൻ ഒരു O C D O C D പേഷ്യൻ്റായിരുന്നു. അയാൾ നല്ല ചികിത്സയൊക്കെ നൽകി, നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിച്ച് നല്ല ചികിത്സയൊക്കെ നൽകി നൽകി പക്ഷേ അയാൾ സൂയിസൈഡ് ചെയ്തു, മരണപ്പെട്ടു പോയി. അത് അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വല്ലാത്ത ഒരു പ്രയാസം, മാനസികമായ പ്രയാസം. എന്താ വെച്ചാൽ അയാൾക്ക് ഇങ്ങനെ തോന്നുന്നത് ഇങ്ങനെ സൂയിസൈഡ് ചെയ്ത ആളുകൾക്ക് നരകമാണല്ലോ എന്നുള്ള വല്ലാത്ത പേടി. അപ്പോൾ എൻ്റെ അനുജന് അങ്ങനെ ആയിരിക്കുമോ എന്നുള്ള അതിൽ അദ്ദേഹം വല്ലാത്തൊരു പ്രയാസത്തിലാണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സംശയം.
ഒരു വലിയ തെറ്റാണ് ആത്മഹത്യ എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ആത്മഹത്യ ഒരിക്കലും എന്തല്ല, ഒരു കുഫറല്ല. അതായത് ഒരു ദീനിൽ നിന്ന് നമ്മൾ പുറത്തു പോകുന്ന ഒരു പാപമല്ല. അതായത് നമ്മൾ കാഫിറായി പോകാന്ന് പറയല്ലോ, അതൊരിക്കലും ഒരു ആത്മഹത്യ കൊണ്ടുണ്ടാവണില്ല. അതുകൊണ്ട് ഒരു കുഫറിൽ ഇത് ചെയ്ത് മരിക്കാത്തിടത്തോളം കാലം അയാൾ നരകത്തിലാണെന്ന് വിധി എഴുതാൻ നമുക്ക് അവകാശമില്ല.
പറ്റും
ആത്മഹത്യ ഒരു തെറ്റാണെന്ന് നമുക്ക് പറയാം, പക്ഷേ അയാൾ എന്തായിരിക്കും, ഒരു ശാശ്വത നരകവാസിയായിരിക്കും എന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. പിന്നെ ഈ ഒരു ആത്മഹത്യ ചെയ്തതിൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണ് എന്നൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവർക്ക് പാപമോചനം തേടാം, അല്ലാതെ പുറത്തു കൊടുക്കാൻ വേണ്ടി പറയാം.
അതെ
പിന്നെ ഇപ്പോൾ അവിടെ എന്തൊരവസ്ഥയാണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളെന്താണ്, അദ്ദേഹം നരകത്തിലാണ് സ്വർഗത്തിലാണെന്ന് നമ്മൾ തീരുമാനിക്കണ്ട. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അയാൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, അയാൾക്ക് ഉപകാരപ്പെടുന്ന സ്വതക്കുകൾ നമുക്ക് കൊടുക്കാം. മരിച്ചവർക്ക് ലഭിക്കുമെന്ന് നമുക്ക് അള്ളാഹു റസൂൽ പഠിപ്പിച്ചെന്ന കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹത്തിന് പരമാവധി പരലോകത്ത് രക്ഷ കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയായിട്ട് മുന്നോട്ട് പോകലായിരിക്കും നന്നായി.
ശരി.